നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തി ആറാമത്തെ പദ്യം നോക്കാം. ഓതുന്നു ഗീതകളിതെന്നെല്ലാം ഏതെന്ന പൊരുളോ ഏതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരിനാരായണായ നമ. അപ്പം നമ്മൾ പലതരം ഗീതയെക്കുറിച്ച് അറിയാം. ഉദ്ധവഗീത, ഉദ്ധവരും ഉദ്ധവർക്ക് ഭഗവാൻ നൽകുന്ന ഉപദേശമാണ് ഉദ്ധവഗീത. പിന്നെ അതുപോലെ അർജുനന് കൊടുക്കുന്ന ഉപദേശമാണ് ഭഗവത്ഗീത. അങ്ങനെ പലതരം രാമഗീത, അങ്ങനെ ഒരുപാട് ഗീതകളുണ്ട്. അപ്പം ഈ ഗീതകളൊക്കെ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത് നമ്മളുടെയൊക്കെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നതിനും നമുക്കൊക്കെ ഒരുപാട് ഉപദേശങ്ങളാണ് ഈ ഗീതകളിലൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഗാനമാണ് ഭഗവാന്റെ ഗാനം എന്നൊക്കെ പറയാം. അതിൽ ഈ തത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ പരമാത്മാവിനെക്കുറിച്ചുള്ള അറിവ് യുക്തിയുക്തം പ്രതിപാദിക്കുന്നതായിരിക്കും ഈ ഗീതകളൊക്കെ. എന്നാൽ അത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിനൊരു കഴിവും ശക്തിയും ഒക്കെ വേണം. അപ്പോൾ ആ ഒരു മനസ്സിനുള്ള കഴിവും ശക്തിയും ആദ്യം നേടിയെടുത്താലേ ആ ഗീതകളിൽ എന്താണ് പറയുന്നതെന്ന് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയൊക്കെ ചിലവർക്ക് വായിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം അതൊന്നും വായിക്കാൻ പറ്റുന്നില്ലല്ലോ. കാരണം അത് വായിച്ചെടുക്കണമെങ്കിൽ തന്നെ ആ മനസ്സ് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ച് നല്ല ചിന്തകളിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങണം. അപ്പോഴേ അത് വായിക്കാൻ പോലും നമുക്ക് പറ്റൂ. അപ്പോൾ ഭഗവാൻ അങ്ങയുടെ വാത്സല്യം കുറച്ച് അതിനെ സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. ആ ഹരിനാരായണ നമസ്കാരം. അപ്പോൾ എന്താ പറയുന്നത്? ഉപനിഷ ഗീതകൾ എന്ന് പറയുന്നത് ഉപനിഷത്ത് സാര നിറച്ചിട്ടുള്ള കാര്യങ്ങൾ, സത്യദർശികൾ ഗാനം ചെയ്ത കൃതികളാണ് ഭഗവത്ഗീത പോലുള്ള ഗീതകൾ. ഇനി ഇതെല്ലാം ഈ തത്വഭേദങ്ങളെല്ലാം അതെന്ന എന്ന് പറഞ്ഞാൽ ആ പരമാത്മാവ് തന്നെ എന്ന യാഥാർത്ഥ്യം, പൊരുൾ പൊരുൾ യാഥാർത്ഥ്യം ഓതുന്നു, പ്രഖ്യാപിക്കുന്നു അല്ലെങ്കിൽ പ്രതിപാദിക്കുന്നു. ഏതെന്ന് കാണുന്നതിന്, ഇതെന്താണെന്ന് ഈ സത്യത്തെ മനസ്സിലാക്കുന്നതിന്, വിചാരം ചെയ്ത് അനുഭവിക്കുന്നതിന് മനോബലവും പോരാ, മനസ്സിന് കഴിവ് പോരാ. ഏതെങ്കിലും എന്തായാലും തവ ഭഗവാൻ അവ ഭഗവാൻ, അതാണ് തവ എന്ന് പറയുമ്പോൾ എന്തായാലും തവ ഭഗവാൻ അങ്ങയുടെ കിമപി കുറച്ച്, കിമപി കുറച്ച് എന്നുള്ള അർത്ഥമാണ്. കാരുണ്യം വാത്സല്യം സാധിക്ക വേണ്ടു, സമ്പാദിക്കേണ്ടിയിരിക്കുന്നു. ഹരിനാരായണ നമ, ഹരിനാരായണ നമസ്കാരം. അപ്പോൾ പറയുന്നത് ഗീത എന്ന് പറയുന്നത് ഭഗവാൻ അർജുനന് വളരെ വിഷമസ്ഥിതിയിലിരിക്കുന്ന അർജുനന് കൊടുത്ത ഉപദേശമാണ്. അത് നമുക്ക് ഗീത പഠിക്കുന്നവർക്കൊക്കെ നല്ലതായിട്ട് അറിയാം. ഇപ്പം എൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ മൂന്ന് ചാപ്റ്റർ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തു. പിന്നെ അപ്പോൾ ഗീത ധ്യാനം നമ്മളെപ്പോഴും ആദ്യം ചൊല്ലാറുണ്ട്. ഓം പാർത്ഥായ പ്രതിബോധിതാം എന്നൊക്കെ പറഞ്ഞിട്ട് ചൊല്ലുന്ന ആ ഗീത ധ്യാനത്തിൽ പറയുന്നുണ്ട്, സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത് എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് ഉപനിഷത്തുക്കൾ പശുക്കളാണ്, കൃഷ്ണനാണ് കറവക്കാരൻ, അർജുനനാണ് കന്നുകുട്ടി. അപ്പോൾ ബുദ്ധിശാലിയാണ് ഇത് പാനം ചെയ്യുന്ന ആൾ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് ഗീത ധ്യാനത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ്. അപ്പോൾ ഇങ്ങനെ മഹത്തായ ഗീതാമൃതത്തെ കറന്നെടുക്കാൻ കഴിയുന്നു, കറന്നെടുക്കപ്പെടുന്നു. കൃഷ്ണനായ കറവക്കാരനാണ് അത് കറന്നെടുക്കപ്പെടുന്നു, അത് അർജുനനാണ് കന്നുകുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് പാനം ചെയ്യുന്ന ആൾക്ക് അത് മഹത്തായ ഗീതാമൃതം ലഭിക്കും. അപ്പോൾ അത് അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്വൈതമാണ്, അദ്വൈത സിദ്ധാന്തമാണ് ഈ ഗീതകളിലൊക്കെ ശരിക്കും പറയുന്നത്. അപ്പം നമ്മുടെ ഈ മായയിൽ നിന്ന് നമ്മളെ എങ്ങനെ പുറത്ത് കടക്കാമെന്നും ഈ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിൽ പറഞ്ഞല്ലോ. അതിൽ അതുകൊണ്ട് നിർമ്മിതമാണ് ഓരോ മനുഷ്യനും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും ഈ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളാൽ നിർമ്മിതമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഒന്നേ ഉള്ളൂ. അതാണ് അദ്വൈത സിദ്ധാന്തം. പലതില്ല ഒന്നാണ് എന്ന് പറയുന്നതാണ് അദ്വൈത സിദ്ധാന്തം. അതാണ് ശങ്കരാചാര്യർ എടുത്ത് പറയുന്ന ഒരു തത്വം അതാണ്. അപ്പോൾ പറയുന്ന മത്തപരതരന്യാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ എന്ന് ചാപ്റ്റർ ഏഴ് ഏഴാമത്തെ ശ്ലോകം പറയുന്നുണ്ട് ഗീതയിൽ. അതായത് എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ഒന്നുമില്ല, ഇതെല്ലാം ഒരു നൂലിൽ കോർക്കപ്പെട്ട മണികൾ പോലെ, രത്നങ്ങൾ പോലെ എല്ലാ സർവവും എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു അർജുന എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന നൂലിലാണ് ഇവിടെ സർവ്വചരാചരങ്ങൾ, ഈ പ്രപഞ്ചം തന്നെ കോർക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മാലയാണെന്ന് വിചാരിക്കുക, ഈ പ്രപഞ്ചത്തെ ഒരു മാലയാണെങ്കിൽ അതിലത്തെ ചരടാണ് ഭഗവാൻ. എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് നിർത്തിയിരിക്കുന്നു ഭഗവാൻ എന്ന അർത്ഥം. അപ്പോൾ പറയുന്നത് ഇതിനെ സാക്ഷാത്കരിക്കാൻ, ഈ അദ്വൈത ഭാവത്തെ സാക്ഷാത്കരിക്കുന്ന അത്ര എളുപ്പമല്ല. അതിന് ആദ്യം വേണ്ടത് ചിത്തശുദ്ധിയാണ്. അതിനുശേഷം പിന്നെ വേണ്ടത് എല്ലാ വസ്തുക്കളിലെയും അത് ആ ഒരു ഏകമായിട്ടുള്ള ആ ഒരു സത്യത്തെ കാണാനുള്ള ഒരു കഴിവ്. അത് അതിബുദ്ധിമാർക്കേ ബുദ്ധിമാന്മാർക്കേ അത് കഴിയൂ എന്നും പറയുന്നു. അതുകൊണ്ട് പറയുന്നു ഭഗവാൻ ഉത്തിഷ്ഠത ജാഗ്രത എന്ന് പറയുന്നു. അപ്പോൾ ധീരനായിട്ട് എണീറ്റ് സത്യാന്വേഷണത്തിന് നല്ലൊരു ആചാര്യനെ പ്രാപിച്ച് സാക്ഷാത്കരിക്കൂ, ഭഗവാനെ സാക്ഷാത്കരിക്കൂ എന്ന് പറയുന്നു. കാരണം ഈ സത്യാന്വേഷണം എന്ന് പറയുന്നത് മൂർച്ചയുള്ള വാൾത്തലയുടെ മുകളിൽ കൂടി സഞ്ചരിക്കുന്ന പോലെ അത്രയും ക്ലേശമേറിയതാണ് ജ്ഞാന സാക്ഷാത്കാരവും പിന്നെ അതുപോലെ ഈശ്വര സാക്ഷാത്കാരവും. അപ്പോൾ ആ ഒരു യാത്ര അത്രയ്ക്ക് എളുപ്പമല്ല എന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പം ഞാൻ എൻ്റെ എന്നൊക്കെയുള്ള അഹന്തയൊക്കെ നിശേഷം വെടിഞ്ഞ് ജഗദീശ്വരനെ സർവദാ അഭയം പ്രാപിക്കണം എന്നും, അപ്പോഴാണ് ആ ഒരു ഭഗവാനെ കുറിച്ചുള്ളൊരു അറിവ് ആ ഒരു ഭക്തനിൽ കുറച്ച് കുറച്ചായിട്ട് വെളിപ്പെട്ട് വരിക. അങ്ങനെ ആത്മാവിനെ നമുക്ക് ദർശിക്കാൻ കഴിയും. അതാണ് ആത്മദർശനം, ഈശദർശനം എന്ന് പിന്നെ മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അപ്പോൾ ആരാണോ ആത്മാവിനെ എല്ലാ ആത്മാവിലും കാണുന്നത് ആ ആൾ സ്വയം പിന്നെ അഹന്തയൊക്കെ വെടിഞ്ഞ് അയാൾക്ക് കിട്ടുന്ന ആ ഒരു അറിവിനെയാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം. അപ്പോൾ ഈശ്വരനെ അറിയുക എന്ന് പറയുന്നാൽ എല്ലാത്തിലും ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ ആ ഒരു സ്വരൂപമാണെന്നുള്ള ഒരു അറിവിലേക്ക് എത്തുന്നതിനെയാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുക. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ കാര്യങ്ങൾ, എന്നാൽ അതിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് പടികളുണ്ട്. ആ പടികൾ അതുകൊണ്ടാണ് പറി പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും ശിവശംഭു എന്ന് പറയുന്നത്. ഈ ആറ് പടികളിൽ നമ്മളൊക്കെ നിൽക്കുന്ന ആദ്യത്തെ ഒരു പടി പോലും ശരിക്കും ഇപ്പോൾ നമ്മളൊക്കെ ഒന്നാമത്തെ പടിയിൽ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്ര ദർശനത്തിൽ തന്നെ നമ്മൾ ഒതുങ്ങി നിൽക്കുന്നവരാണ്. ആ ക്ഷേത്ര ദർശനം ആദ്യത്തെ പടിയാണെങ്കിൽ ഇനിയും പടികളുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ ഒരുപാട് നമ്മൾ പിന്നെ പാരായണങ്ങളും ധ്യാനങ്ങളും ഒക്കെ നടത്തി ആൽ മാത്രമേ അവിടേക്ക് എത്തുള്ളൂ എന്ന് മഹാന്മാർ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ harinamakeerthanam എന്ന ഈ ഒരു മഹത്ത കാവ്യത്തിൻ്റെ ഒരു പദ്യം എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്. ഹരേ കൃഷ്ണ.